ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല.
ഡ്രൈവിംഗ് സ്കൂളിൻ്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കും.
ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മളൊരു വാഹനം ഡ്രൈവ് ചെയ്യുമ്പോൾ ഒരിക്കലും വാഹനത്തിൽ വണ്ടി ഓടിക്കുന്നതിനിടയിൽ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത 10 കാര്യങ്ങളും ഡ്രൈവിംഗിൽ നിർബന്ധമായിട്ട് ഒഴിവാക്കേണ്ട 10 കാര്യങ്ങളെക്കുറിച്ചുള്ള ഒരു ഡീറ്റെയിൽ വീഡിയോ ആണ് ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. പ്രത്യേകിച്ച് വാഹനം ഓടിച്ചു തുടങ്ങുന്ന ഒരു ബിഗിനറിനെ സംബന്ധിച്ച് ഡ്രൈവിങ്ങിൽ ഈ മിസ്റ്റേക്കുകൾ അല്ലെങ്കിൽ ഈ കാര്യങ്ങൾ പലപ്പോഴും ചെയ്യാറുണ്ട്. ഇത് ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ വാഹനം ഓടിക്കുന്നതിനിടയിൽ വാഹനത്തിന് കേടുപാടുകൾ വരാൻ സാധ്യതയുണ്ട്, വാഹനത്തിന് ആക്സിഡന്റുകൾ വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇന്നത്തെ ഒരു വീഡിയോയിൽ നിർബന്ധമായിട്ട് ബിഗിനേഴ്സ് മനസ്സിലാക്കിയിരിക്കേണ്ട, വാഹനത്തിൽ ഓടിക്കുന്ന സമയത്ത് നിർബന്ധമായിട്ട് ശ്രദ്ധിക്കേണ്ട 10 കാര്യങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. അതുകൊണ്ട് വീഡിയോ ഒന്ന് ശ്രദ്ധയോടെ കാണുക, ഗുണമാകും. ഗുണമായെന്ന് തോന്നിയാൽ നിങ്ങൾ മറ്റുള്ളവർക്ക് വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. നിങ്ങൾക്ക് കാർ ഡ്രൈവിംഗ് പ്രാക്ടീസ് ആവശ്യമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. എൻ്റെ ഡ്രൈവിംഗ് സ്കൂളുമായിട്ട് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ക്ലാസ്സുകൾ നൽകുന്നതാണ്. അതായത് നിങ്ങളൊരു വാഹനം സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ആദ്യത്തെ പോയിന്റ് എന്ന് പറയുന്നത് ബ്രേക്കിലേക്ക് ആദ്യം കാല് വരികയും ഒപ്പം തന്നെ ക്ലച്ച് പൂർണ്ണമായിട്ട് ചവിട്ടി വണ്ടി സ്റ്റാർട്ട് ചെയ്യണം. തുടക്കക്കാരെ സംബന്ധിച്ച് ഈ ക്ലച്ച് ചവിട്ടുന്ന സമയത്ത് ചിലപ്പോൾ ഫുൾ ക്ലച്ച് ചവിട്ടത്തില്ല, ഒരു 3/4% ക്ലച്ച് ചവിട്ടത്തുള്ളൂ. അങ്ങനെ ചെയ്താൽ സംഭവിക്കുന്ന ഒരു പ്രശ്നം എന്ന് പറയുന്നത്, ഒന്ന് നമ്മുടെ എഞ്ചിന്, ക്ലച്ച്, ഗിയർ ബോക്സ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന പാർട്സുകൾക്ക് ഭാവിയിൽ നമ്മൾ നിരന്തരം ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ കംപ്ലൈൻറ്റ് വരാം. രണ്ട്, നമ്മൾ ഫുൾ ക്ലച്ച് ചവിട്ടാതെ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ വണ്ടി മുന്നോട്ട് ജമ്പ് ചെയ്യും. മുന്നിലൊരാളോ ഒബ്ജക്റ്റോ ഉണ്ടെങ്കിൽ നമ്മുടെ വണ്ടി ആ ഒബ്ജക്റ്റിലേക്ക് പോയി ഇടിക്കും. അതുകൊണ്ട് നിർബന്ധമായിട്ട് ക്ലച്ച് ചവിട്ടാനായിട്ട് ശ്രമിക്കണം. ഇനി രണ്ടാമത്തെ പോയിന്റ്, നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഉടൻ തന്നെ, ഇപ്പം നിങ്ങൾ നോക്കിയാൽ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഉടൻ തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ചില ആൾക്കാർ സെക്കൻഡ് ഗിയറിൽ വണ്ടി എടുക്കുന്ന ഒരു സ്വഭാവമുണ്ട്. ഒരിക്കലും നിങ്ങൾ ചെയ്യരുത്. വണ്ടി എടുക്കുമ്പോൾ നിർബന്ധമായിട്ട് ഫസ്റ്റ് ഗിയറിലേ എടുക്കാവുള്ളൂ. അതിൻ്റെ കാര്യമെന്ന് പറയുന്നത്, സെക്കൻഡ് ഗിയറിൽ എടുക്കുമ്പോൾ കുറച്ചും കൂടെ പവർ കുറഞ്ഞ ഗിയറിലാണ് വണ്ടി എടുക്കുന്നത്. അപ്പം നമുക്ക് ഇത്തരത്തിലുള്ള ഒരു വാഹനത്തെ, നിർത്തിയ വാഹനത്തെ എടുക്കുമ്പോൾ അതിനുള്ള ശേഷി രണ്ടാമത്തെ ഗിയറിന് ഒരിക്കലുമില്ല. അതിൽ കൂടുതൽ നല്ല ശേഷിയുള്ള ഒരു ഗിയർ എന്ന് പറയുന്നത് ഫസ്റ്റ് ഗിയറാണ്. അതുകൊണ്ട് ഒന്നാമത്തെ ഗിയർ നിർബന്ധമായിട്ടും കൊടുക്കാനായിട്ട് ശ്രമിക്കണം. ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത്, ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യുമ്പോൾ പൂർണ്ണമായിട്ട് ഓഫ് ചെയ്യണം. ചില ആൾക്കാർക്ക് അബദ്ധം പറ്റും, പൂർണ്ണമായിട്ട് റിലീസ് ചെയ്യുകയല്ല, കുറച്ചേ റിലീസ് ചെയ്യത്തുള്ളൂ. അപ്പോൾ നമ്മുടെ വണ്ടിയുടെ ഹാൻഡ് ബ്രേക്ക് കേബിൾ ബാക്കിലെ ടയറുമായിട്ട് കൊണ്ടായിരിക്കും ഇരിക്കുന്നത്. അങ്ങനെ ടച്ച് ചെയ്തിരിക്കുമ്പോൾ എന്ത് ചെയ്യും, ആ കേബിളും അതുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന പാർട്സുകൾക്ക് കംപ്ലൈൻറ്റ് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ വാഹനം പഠിക്കുന്ന ഒരുപാട് പേരുടെ ഒരു പ്രശ്നമാണ്, വണ്ടി ഓടിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധ മുന്നിലേക്ക് പോകും, പിന്നിലേക്കുള്ള ഒരു ശ്രദ്ധ ഒരിക്കലും വരത്തില്ല. അത് വലിയൊരു പരാജയമാണ്. വണ്ടി ഓടിക്കുമ്പോൾ മുന്നിലേക്ക് ശ്രദ്ധ കൊടുക്കുന്നതിനേക്കാൾ കൂടുതൽ ശ്രദ്ധ ബാക്കിലേക്ക് നമ്മൾ കൊടുക്കണം. എന്തായാലും നമ്മുടെ നോട്ടം മുന്നിലാണ് നിൽക്കുന്നത്, ശ്രദ്ധ ഓട്ടോമാറ്റിക്കായിട്ട് വരും. പക്ഷേങ്കിൽ ബാക്കിലേക്കുള്ള ശ്രദ്ധ നിങ്ങൾ നിർബന്ധമായിട്ടും കൊടുക്കാനായിട്ട് ശ്രമിക്കണം. ഇനി അടുത്ത പോയിന്റ് എന്ന് പറയുന്നത്, വാഹനം എടുക്കുന്ന സമയത്ത് ഇൻഡിക്കേറ്റർ നിർബന്ധമായിട്ട് ഉപയോഗിക്കുക. വാഹനം എടുക്കുമ്പോൾ ബിഗിനേഴ്സ് ശ്രദ്ധിക്കേണ്ടത്, ആക്സിലറേഷൻ്റെ അളവ് കൂടാൻ പാടില്ല.
ക്ലച്ച് റിലീസ് ചെയ്യുമ്പോൾ വല്ലാതെ ഒറ്റയടിക്ക് ക്ലച്ച് അയച്ച് വാഹനത്തെ വളരെ വേഗത്തിൽ കൊണ്ടുപോകാൻ പാടില്ല. വളരെ സ്ലോ ആയിട്ട് വാഹനത്തെ എടുക്കാനായിട്ട് ശ്രമിക്കണം. വണ്ടി എടുക്കുന്നതിനിടയിൽ ഒന്ന് നിന്ന് പോയാൽ സാരമില്ല, വീണ്ടും നമുക്ക് വണ്ടി എടുക്കാം. പക്ഷെങ്കിൽ വണ്ടി ഓഫാകാതിരിക്കാനായിട്ട് കൂടുതൽ ആക്സിലറേഷൻ കൊടുത്ത് നമ്മൾ വണ്ടി എടുത്താൽ വണ്ടി ഏതെങ്കിലും സൈഡിലേക്ക് പോയി ഇടിക്കും. അതുകൊണ്ട് പരമാവധി സ്പീഡ് കുറച്ചെടുക്കുക. അതിന് ഞാൻ എന്ത് ചെയ്യുന്നു, ബ്രേക്കിൽ നിന്ന് കാലെടുക്കുന്നു. ഇനി വണ്ടി എടുക്കാനായിട്ടുള്ള ഈസി മെത്തേഡ് എന്ന് പറഞ്ഞാൽ നിരപ്പായിട്ടുള്ള റോഡിൽ ബ്രേക്കിൽ നിന്ന് കാലെടുക്കാം, ഹാഫ് ക്ലച്ചിന് പോയിന്റിലേക്ക് കറക്റ്റായിട്ട് വരുന്നു. എന്നിട്ട് എന്ത് ചെയ്യുന്നു, ഇത്തിരി ആക്സിലറേഷൻ കൊടുക്കുന്നു. ഒപ്പം തന്നെ സ്റ്റിയറിങ് ഇടത്തെ സൈഡിലേക്ക് പിടിച്ചിട്ട് ക്ലച്ച് പതിയെ അയച്ചു കൊടുക്കുകയാണ്. പതിയെ അയച്ചപ്പോൾ നമ്മുടെ വണ്ടി ഇങ്ങനെ നീങ്ങി. എന്നിട്ട് ആക്സിലറേഷൻ ഒന്ന് പതുക്കെ ഒന്ന് അയച്ച് വാഹനം സ്ലോയായി വാഹനത്തെ എന്ത് ചെയ്യുന്നു, റോഡിൻ്റെ ലെഫ്റ്റ് സൈഡിലേക്ക് എത്തി എന്ന് ഉറപ്പ് വരുത്തി സ്റ്റിയറിംഗ് കൺട്രോൾ ചെയ്ത് ഇതുപോലെ വാഹനം എടുക്കുക. ഇനി അടുത്തതായിട്ട് നിങ്ങൾ നിർബന്ധമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം പറയാം. അതായത് നിങ്ങൾ വാഹനം ഓടിക്കുമ്പോൾ ഏറ്റവും പ്രാധാന്യം നൽകേണ്ടത് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ റോഡിൽ ലെഫ്റ്റ് സൈഡ് ചേർന്ന് വണ്ടി ഓടിക്കുന്നതിന് പ്രാധാന്യം നൽകിയിട്ട് ഗിയർ ഷിഫ്റ്റിങ് മറ്റ് കാര്യങ്ങളിലേക്ക് നിങ്ങളുടെ ശ്രദ്ധ ഡ്രൈവിങ്ങിൽ പോകാനായിട്ട് പാടുള്ളൂ. ഇത് പറയുന്നതിൻ്റെ റീസൺ എന്ന് പറയുന്നത്, നിങ്ങൾക്ക് ഒരു പരിചയം കുറവുള്ള ഒരു ഡ്രൈവർ ആയിക്കോട്ടെ, ഒരു പുറകിൽ നിന്നൊരു വാഹനം വന്നു കഴിഞ്ഞാൽ നിങ്ങൾ നടുക്കാണ് ഓടിക്കുന്നതെങ്കിൽ എന്ത് ചെയ്യും, ആ വാഹനം ഓടിച്ചു വരുന്നവർ ഹോൺ അടിച്ച് നമ്മളെ ബുദ്ധിമുട്ടിക്കും. അതുകൊണ്ട് ഇടത് ചേർന്ന് ഓടിച്ച് ശീലമാക്കുക. അതിനോടൊപ്പം ഗിയർ ഷിഫ്റ്റിങ്ങും ചെയ്യാനായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലെഫ്റ്റ് സൈഡ് ജഡ്ജ്മെൻറ്റും പ്രോപ്പറാക്കാൻ കഴിയും. ഒപ്പം തന്നെ നിങ്ങൾക്ക് ഗിയർ ഷിഫ്റ്റിങ്ങും സ്റ്റിയറിംഗ് കൺട്രോളും ക്ലച്ച് ബ്രേക്ക് ആക്സിലറേഷൻ്റെ കൺട്രോളിങ്ങും നിങ്ങൾക്ക് ക്ലിയർ ആക്കാനായിട്ട് കഴിയും. എന്നിട്ട് നിങ്ങൾ ഇനി ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ലെഫ്റ്റ് സൈഡ് വണ്ടി ഉറപ്പ് വരുത്തിയതിന് ശേഷം ഓരോ ഗിയർ ഇടുമ്പോൾ നിങ്ങളുടെ നോട്ടം വരേണ്ടത് റോഡിൽ മാത്രമായിരിക്കണം, അല്ലാതെ ഗിയർ ലിവറിലേക്ക് നോക്കരുത്. ജസ്റ്റ് വണ്ടിക്ക് ഒരു ചലനം നൽകുക, ഇടത്താണെന്ന് ഉറപ്പ് വരുത്തുക, ക്ലച്ച് പിടിക്കുക, സെക്കൻഡ് ഗിയറിലേക്ക് ഇടുക, ക്ലച്ച് എന്ന് അയക്കുക. നിങ്ങൾ നോക്കിയപ്പോൾ സെക്കൻഡ് ഗിയറിൽ എൻ്റെ വണ്ടി വരികയാണ്. ഇനി നിങ്ങളിവിടെ ഡ്രൈവിങ്ങിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അല്ലെങ്കിൽ നിങ്ങൾ ചെയ്യുന്ന ഒരു മിസ്റ്റേക്ക് പറയാം. ഗിയർ ഇടുന്ന സമയത്ത് നിങ്ങളിൽ പല ആൾക്കാർക്കുള്ള ഒരു പ്രോബ്ലമാണ് ഫുൾ ക്ലച്ച് ചവിട്ടത്തില്ല. മനസ്സിലായോ? ഒരിക്കലും അത് ചെയ്യരുത്. നമ്മൾ ഓരോ ഗിയർ ഇടുന്ന സമയത്ത് ഫുൾ ക്ലച്ച് ഡ്രൈവിങ്ങിൽ നിർബന്ധമായിട്ടും ചവിട്ടി മാത്രമേ നിങ്ങൾ ഗിയർ ഇടാവുള്ളൂ. ഇല്ലെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഗിയർ ബോക്സിനും അതുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന പാർട്സുകൾക്കും തീർച്ചയായിട്ടും വാഹനം ഓടിക്കുന്നതിനിടയിൽ പ്രശ്നങ്ങൾ വരാനായിട്ടുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ഡ്രൈവ് ചെയ്യുന്നതിനിടയിൽ ഒരിക്കലും ധൃതി പാടില്ല. എന്ന് പറഞ്ഞാൽ ഇപ്പോൾ തേർഡിൽ ഇങ്ങനെ പോവാണ്, അടുത്ത ഫോർത്ത് കൊടുക്കണം എന്ന് കരുതി പെട്ടെന്ന് ആക്സിലറേഷൻ കൊടുക്കുന്നു, പെട്ടെന്ന് ഗിയർ വലിച്ചിടുന്ന സ്വഭാവം വേണ്ട. അത് നിങ്ങൾ ഡ്രൈവിങ്ങിൽ നിർബന്ധമായിട്ട് ഒഴിവാക്കുക. അതായത് നമുക്ക് അടുത്തൊരു ഗിയർ കൊടുക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വളരെ ശാന്തമായിട്ട് ഇടാനായിട്ട് ശ്രമിച്ചാലേ ഗിയർ തെറ്റാതെ വീഴത്തുള്ളൂ. പല ആൾക്കാർക്കും ഗിയർ തെറ്റുന്നതിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു റീസൺ എന്ന് പറയുന്നത് തിടുക്കമാണ്. തിടുക്കപ്പെട്ടായിരിക്കും പലപ്പോഴും ഗിയർ ഷിഫ്റ്റ് ചെയ്യുന്നത്. അത് മുഖാന്തരം നമുക്ക് വാഹനം ഓടിച്ചു പോകുന്നതിനിടയിൽ തെറ്റ് വരാനായിട്ടുള്ള സാധ്യതകൾ ഡ്രൈവിങ്ങിൽ കൂടുതലാണ്. ഇപ്പോൾ ഉദാഹരണം പറയാം, എനിക്കിവിടെ തേർഡിൽ ഇങ്ങനെ വരികയാണ്, നല്ലൊരു സ്ട്രെയിറ്റ് റോഡ് വന്നു. അപ്പോൾ ഞാൻ ഫോർത്ത് കൊടുക്കുന്ന സമയത്ത് ഒരു ഇത്തിരി ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകുക, എന്നിട്ട് ആക്സിലറേഷൻ കുറയ്ക്കുക. ഇതുപോലെ സാവധാനം ക്ലച്ചേ വരുന്നു, ക്ലച്ച് ഓട്ടുന്നു, ഫോർത്ത് ഗിയറിലേക്ക് ഷിഫ്റ്റ് ചെയ്യുന്നു, ക്ലച്ച് നയിക്കുന്നു. കണ്ടോ, ഇത്രയും സാവധാനത്തിൽ നിങ്ങൾ ചെയ്താൽ മതി. ഇനി ഗിയർ ഡൗൺ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്കിത് സാവധാനത്തിൽ ചെയ്യാനായിട്ട് നിങ്ങൾ ഒറ്റ കാര്യം ചെയ്താൽ മതി, കുറച്ച് നേരത്തെ നേരത്തെ ഡൗൺ ചെയ്യുക. ഓരോ റോഡ് കാണുമ്പം ഇപ്പോൾ ഇവിടെ തിരക്ക് വന്നു, എൻ്റെ കാല് ബ്രേക്കിലേക്കും ക്ലച്ചിലേക്കും വന്നു, ഒരു ഗിയർ ഡൗൺ ചെയ്തു, തേർഡിലേക്ക് നേരത്തെ ഞാൻ ഇട്ട് കൊടുത്തു, ക്ലച്ച് അയച്ചു, അപ്പം നമ്മൾ സേഫായി. മനസ്സിലായോ? ഇനി അതുപോലെ തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ ഞാൻ പറയാം. അതായത് വാഹനം ഓടിച്ചു പോകുന്നതിനിടയിൽ അനാവശ്യമായിട്ട് ബ്രേക്ക് ചെയ്യുന്ന സ്വഭാവം ഡ്രൈവിങ്ങിൽ ഒഴിവാക്കാനായിട്ട് ശ്രമിക്കണം. പ്രത്യേകിച്ച് മെയിൻ റോഡിൽ ഡ്രൈവ് ചെയ്ത് പോകുന്നതിനിടയിൽ ചില ആൾക്കാർക്കുള്ളൊരു രീതിയാണ്, ചിലപ്പോഴത് അറിവില്ലാത്തതുകൊണ്ട് സംഭവിക്കുന്നതാണ്. ഇപ്പോൾ ഇങ്ങനെ വാഹനം ഓടിച്ചു പോകുന്നു, ഓടിച്ചു പോകുന്നതിനിടയിൽ വാഹനം സ്ലോ ചെയ്യാനായിട്ട് ബ്രേക്കിലേക്ക് കാലെടുത്ത് വെച്ച് ചവിട്ടും. പക്ഷെങ്കിൽ ബ്രേക്കിൻ്റെ അളവ് കൂടിയിട്ട് എന്ത് ചെയ്യും, വണ്ടി പെട്ടെന്ന് ഇടിച്ചു നിൽക്കുന്ന ഒരു സാഹചര്യം വരും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ പുറകിൽ നിന്ന് വരുന്ന വാഹനം നമ്മുടെ വണ്ടിയെ ഇടിക്കാനായിട്ടുള്ള സാധ്യത ഡ്രൈവിങ്ങിൽ കൂടുതലാണ്. അതുകൊണ്ട് ബ്രേക്ക് ഉപയോഗിക്കുമ്പോൾ വളരെ സൂക്ഷിച്ച് മാത്രം ബ്രേക്ക് ഉപയോഗിക്കുക. പുറകിൽ നിന്ന് വാഹനങ്ങൾ ഇല്ല എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രമേ ഹാർഡായിട്ടുള്ള ബ്രേക്കിലേക്ക് പോകാൻ പാടുള്ളൂ. ഇനി മുന്നിലൊരാളോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ബ്രേക്ക് ചെയ്യുന്നത് പോലെയല്ല, അല്ലാതെ നമ്മൾ ഹാർഡായിട്ട് ബ്രേക്ക് ചെയ്യുന്നത്. ഇനി അടുത്തതായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, സ്റ്റിയറിങ്ങിനെ നിങ്ങൾ ഒരു കടുത്ത ബലം കൊടുത്ത് സ്റ്റിയറിങ്ങിനെ കൺട്രോൾ ചെയ്യരുത്. സ്റ്റിയറിംഗ് എപ്പോഴും നമുക്ക് സ്മൂത്ത് ആയിരിക്കണം. നമുക്ക് തിരിഞ്ഞ് കിട്ടാനായിട്ട് ഉപയോഗിക്കുന്ന ഒരു കാര്യമാണല്ലോ നമ്മുടെ സ്റ്റിയറിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ ഒരുപാട് ബലം കൊടുത്തുള്ള സ്റ്റിയറിംഗ് കൺട്രോൾ ഡ്രൈവിങ്ങിൽ നിർബന്ധമായിട്ട് നിങ്ങൾ ഒഴിവാക്കാനായിട്ട് ശ്രമിക്കണം. നിങ്ങൾ നോക്കിക്കേ, ഇത്രയും സ്മൂത്തായിട്ട് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് ഈ സ്റ്റിയറിംഗ് എന്ന് പറയുന്നത്. കണ്ടോ? അപ്പം നമ്മളിവിടെ ഒരുപാട് ബലം നമ്മൾ വണ്ടി ഓടിക്കുന്ന സമയത്തുണ്ടാകുന്ന നമ്മുടെ ടെൻഷനും മറ്റു കാര്യങ്ങളും ഇവിടെ തീർത്ത് കഴിഞ്ഞാൽ എന്ത് ചെയ്യും, വണ്ടി എവിടെയെങ്കിലും പോയി ഇടിക്കും. അതുകൊണ്ട് ഇവിടെ നമ്മൾ ഈ വാഹനത്തിൻ്റെ സ്റ്റിയറിങ്ങിനെ ഫ്രീ ആക്കിയിട്ട് ഉപയോഗിക്കാനായിട്ട് ബിഗിനേഴ്സ് ഡ്രൈവിങ്ങിൽ നിർബന്ധമായിട്ടും ശ്രദ്ധിക്കണം. ഇനി അതുപോലെ തന്നെ നിങ്ങൾ ചെയ്യേണ്ട മറ്റൊരു കാര്യം പറയാം. നിങ്ങൾ പല ആൾക്കാർക്കുള്ളൊരു ഡ്രൈവിങ്ങിലെ ഒരു പ്രോബ്ലമാണ്, വാഹനം ഇടത് ചേർന്ന് ഓടിച്ചു പോകുന്ന സാഹചര്യങ്ങളിൽ സൈഡിലൊരു ആൾക്കാരോ അല്ലെങ്കിൽ ഒരു വണ്ടിയൊക്കെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ വണ്ടിയെ നേരത്തെ മാറ്റത്തില്ല. പലപ്പോഴും ആ ആളിൻ്റെ അടുത്ത് വന്ന് വണ്ടി മാറ്റാൻ നോക്കും, അല്ലെങ്കിൽ സൈഡിലൊരു വണ്ടി പാർക്ക് ചെയ്ത് കിടപ്പുണ്ടെങ്കിൽ ആ വണ്ടിയുടെ അടുത്ത് വന്ന് മാറിപ്പോകാനായിട്ട് നോക്കും. ഒരിക്കലും ചെയ്യരുത്. ഒരു വണ്ടിയോ മറ്റു കാര്യങ്ങളോ കണ്ടു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം, നിങ്ങൾ നേരത്തെ വാഹനത്തെ ഇതുപോലെ ഇങ്ങോട്ടൊന്ന് മാറ്റി നമ്മൾ പോകാനായിട്ട് ശ്രമിക്കണം. ഈ നമ്മൾ നിർബന്ധമായിട്ട് ഡ്രൈവിങ്ങിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, ഒരുപാട് വാഹനം ഓടിക്കുന്ന തുടക്കക്കാർ ഈ ഒരു മിസ്റ്റേക്ക് ഡ്രൈവിങ്ങിൽ ചെയ്യുന്നുണ്ട്. അത് നിങ്ങൾ നിർബന്ധമായിട്ടും ഒഴിവാക്കാനായിട്ട് ഒന്ന് ഡ്രൈവിങ്ങിൽ ശ്രദ്ധിക്കുക. ഇനി അതുപോലെ തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങളൊരു വാഹനം ഓടിച്ചു പോകുന്നതിനിടയിൽ പ്രത്യേകിച്ച് ഒരു ജംഗ്ഷനിലൊക്കെ എത്തുന്ന സമയത്ത് ഒറ്റയടിക്ക് തിരിഞ്ഞു പോകാനായിട്ടുള്ള ഒരു രീതി മനോഭാവം ഡ്രൈവിങ്ങിൽ നിങ്ങൾക്ക് വരും. അതുകൊണ്ട് നിങ്ങൾ ഒന്ന് ഒഴിവാക്കാനായിട്ട് ശ്രമിക്കണം. കാരണം നമ്മളൊരു ജംഗ്ഷനിൽ വാഹനം എടുക്കുന്ന സമയത്ത് എപ്പോഴും നമ്മൾ വാഹനം നോക്കി നിർബന്ധമായിട്ടും ഇരു സൈഡിൽ നിന്ന് വണ്ടി വരുന്നില്ല എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം ഫസ്റ്റ് ഗിയർ കൊടുത്ത് വാഹനം എടുക്കാനായിട്ട് ശ്രമിക്കുക. ഇനി നിങ്ങൾക്ക് തുടക്കക്കാർക്ക് സംഭവിക്കുന്ന മറ്റൊരു മിസ്റ്റേക്ക് ഗിയറുമായിട്ട് ബന്ധപ്പെട്ട് പറയാം. അതായത് ഒരുപാട് പേര് വാഹനം ഓടിച്ചു പോകുന്നതിനിടയിൽ എല്ലാ ഗിയറും ഇട്ട് ഓടിക്കും. പെട്ടെന്ന് വാഹനത്തെ സ്ലോ ചെയ്യാനായിട്ട് ഫസ്റ്റ് ഗിയർ ഇടുന്ന സമയത്ത് എന്ത് ചെയ്യും? ഡയറക്റ്റ് സെക്കൻഡ് ഗിയറിൽ നിന്ന് റണ്ണിങ് നിലനിർത്തി ഫസ്റ്റ് കൊടുക്കും. അങ്ങനെ കൊടുക്കരുത്. അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ നമ്മളുടെ വണ്ടിയുടെ ഗിയർ ബോക്സിന് കംപ്ലൈൻറ്റ് വരും, വാഹനത്തിൻ്റെ ഉള്ളിൽ ജെർക്ക് വരും. ഇപ്പോൾ ഇവിടെ ഒരു വണ്ടി ഇങ്ങനെ സ്ലോ ചെയ്തു, എൻ്റെ വണ്ടി ഇവിടെ പൂർണ്ണമായിട്ട് സ്ലോ ചെയ്ത് വണ്ടിയുടെ റണ്ണിങ് പൂർണ്ണമായിട്ട് നിന്നിട്ട് മാത്രമേ നമ്മൾ ഫസ്റ്റ് കൊടുത്ത് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് വാഹനത്തെ എടുക്കാൻ പാടുള്ളൂ. അല്ലാതെ ഡയറക്റ്റ് വണ്ടി റൺ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഫസ്റ്റ് ഗിയർ കൊടുക്കരുത്. ആ സ്വഭാവം ഡ്രൈവിങ്ങിൽ നിങ്ങൾ നിർബന്ധമായിട്ടും മാറ്റാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ഹോണ് നിർബന്ധമായിട്ടും ഉപയോഗിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ ഒരു പരിധിവരെ നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വാഹനം ഓടിക്കുന്ന സമയത്ത് അപകടങ്ങൾ ഒഴിവാക്കിക്കൊണ്ട് ഒരു വണ്ടി നന്നായിട്ട് ഡ്രൈവ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് പതിവ് പോലെ ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ എഴുതിയിടുക. അതുപോലെ തന്നെ നിങ്ങൾ ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്ക്. ഇത്തരത്തിലുള്ള വീഡിയോകൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നമ്മുടെ ചാനലിൽ നിന്ന് ലഭിക്കുന്നതാണ്. അപ്പോൾ എന്തായാലും വീണ്ടും നമുക്ക് മറ്റൊരു അറിവുമായിട്ട് വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ ഒരു വീഡിയോ നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഒപ്പം തന്നെ നിങ്ങൾക്ക് ഡ്രൈവിംഗ് പ്രാക്ടീസ് ആവശ്യമുണ്ടെങ്കിൽ എന്നെ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യാം. എൻ്റെ വാട്സപ്പ് നമ്പർ, ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാമിൻ്റെ പേജിൻ്റെ ലിങ്കൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. Okay, bye.